ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തക്കാളി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന നല്ലൊരു റോസ്റ്റാണ് കേട്ടോ. ചോറെടുക്കുമ്പോഴേക്കും കറി റെഡി എന്ന് പറഞ്ഞ പോലെ ചടപടേനെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വെറും 2 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോയിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു റെസിപ്പിക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റ്. ഇനിയൊരു 1 ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതാ ഒരു 3 വറ്റൽമുളകും കൂടി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു 4 വെളുത്തുള്ളി ദാ ഇതേപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് 2 പച്ചമുളക് മീഡിയം വലിപ്പത്തിലുള്ളത് അതും കൂടി ഞാൻ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുവാണ്. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു 7-8 ചെറിയുള്ളി ദാ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ചെറിയുള്ളി നമ്മളിങ്ങനെ കട്ട് ചെയ്യാതെ ഇട്ടാൽ thakkali roast റെഡിയായി വരുമ്പോഴേക്കും ഈ ഒരു ഉള്ളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യാതെ ഇട്ടത്. ഉള്ളിയും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒത്തിരി വഴറ്റി അങ്ങ് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, അത്ര മതി. ദാ ഈ ഒരു പരുവത്തിൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതാകുമ്പോൾ അത്യാവശ്യം എരിവും ഉണ്ടാകും, പിന്നെ നല്ലൊരു കളറും കിട്ടും. പിന്നെ നമ്മൾ പച്ചമുളക് ഓൾറെഡി ചേർത്തല്ലോ, അപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള എരിവ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ പൊടികളെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. പൊടിയുടെ ആ ഒരു പച്ചച്ചുവയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ പൊടികളും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് സവാളയിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അതിൻ്റെ പേരിലാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം ഈ ഒരു എണ്ണയിൽ കിടന്ന് തന്നെ തക്കാളി ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം.
2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഉപ്പ് കാര്യങ്ങളൊക്കെ വേണമെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അതാ ഒരു അര ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ thakkali roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലകൾ ഇതുപോലെ പുറമെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മളുടെ തക്കാളി ഒന്ന് കുറുകിയിട്ടുണ്ട്. നല്ല റോസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള thakkali roast ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം ഈ ഒരു തക്കാളി റോസ്റ്റും വേണമെങ്കിൽ ഒരു പപ്പടവും കൂടി ആയാൽ അടിപൊളിയായിട്ട് നമുക്ക് ഊണ് കഴിക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.